വിശദമായ വാർത്തകൾ നോക്കാം. തിരുവല്ലം കസ്റ്റഡി മരണക്കേസിൽ പോലീസുകാരെ പ്രതി ചേർത്തു. തിരുവല്ലം മുൻ SHO അടക്കം 3 പോലീസുകാരെയാണ് CBI പ്രതി ചേർത്തത്. 2022 ഫെബ്രുവരി 28-നാണ് ദമ്പതികളെ ആക്രമിച്ചതിന് തിരുവല്ലം പോലീസ് കസ്റ്റഡിയിലെടുത്ത സുരേഷ് മരിച്ചത്. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, 2022-ലുണ്ടായ സംഭവമാണ്. കസ്റ്റഡിയിലെടുത്ത ഒരു ആക്രമണ കേസുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്ത പ്രതിയാണ് മരിച്ചത്. പിന്നീട് ഇപ്പോഴാണ് ഇവരെ ഈ പോലീസുകാരെ പ്രതി ചേർത്ത കേസ് എടുത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് തുടർ വിവരങ്ങൾ?
ദിവ്യ, 2022 ഫെബ്രുവരി 28-നാണ് ഈ കസ്റ്റഡി മരണം ഉണ്ടായിരിക്കുന്നത്. സുരേഷ് എന്ന വ്യക്തിയാണ് അന്ന് പോലീസ് കസ്റ്റഡിയിലിരുന്ന് മരിച്ചതായി അറിയാൻ സാധിച്ചത്. പ്രധാനമായും ഈ സംഭവം 2022 ഫെബ്രുവരി 28-ന് ദമ്പതികളെ ആക്രമിച്ചതിന് 5 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. കസ്റ്റഡിയിലെടുത്തത് സുരേഷ് ഉൾപ്പെടെയുള്ള 5 പേരെയാണ്. ആ ദിവസം തന്നെ സുരേഷിന് ശാരീരികമായി ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം ഇയാൾ കസ്റ്റഡിയിലിരിക്കെ തന്നെ മരിക്കുകയായിരുന്നു. നെഞ്ചുവേദനയെ തുടർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചതെന്നും അതിനുശേഷമാണ് ഇയാൾ മരിച്ചതെന്നുമാണ് പോലീസിന്റെ വിശദീകരണം. എന്നാൽ പോലീസ് മർദ്ദനമാണ് മരണകാരണമെന്ന് ബന്ധുക്കളും നാട്ടുകാരും അടക്കമുള്ള ആളുകൾ ആരോപിച്ചു. അത്തരത്തിലുള്ള ഒരു ആരോപണം വലിയ ശക്തമായി ഉയരുന്ന ഒരു സാഹചര്യത്തിലാണ് പിന്നീട് ഇത് മജിസ്ട്രേറ്റിന്റെ സാന്നിധ്യത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തി. പിന്നാലെ പ്രതികളെ രാത്രിയിൽ കസ്റ്റഡിയിൽ ശേഷം വൈദ്യ പരിശോധനയ്ക്ക് ആ ദിവസം വൈദ്യ പരിശോധനയ്ക്ക് കൊണ്ടുപോയപ്പോഴും മടക്കി കൊണ്ടുവന്നപ്പോഴും അത് റെക്കോർഡ് ചെയ്തിരുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് ജനറൽ ഡയറിയിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് വകുപ്പ് തല അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ഇതിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരെ എതിരെ അന്ന് നടപടികൾ എടുത്തിരുന്നു. പക്ഷേ തുടർന്ന് പ്രതിഷേധം ശക്തമായിരുന്നു. അതിനുശേഷമാണ് CBI ഈ കേസ് ഏറ്റെടുത്തത്. CBIയുടെ ആവശ്യപ്രകാരമാണ് ഇന്ന് CBI ഇന്ന് ഉദ്യോഗസ്ഥർക്ക് പ്രോസിക്യൂഷൻ ചെയ്യാൻ അനുമതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. CBI കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ 3 പോലീസുകാരെയാണ് ഇപ്പോൾ CBI പ്രതി ചേർത്തിട്ടുള്ളത്. പ്രധാനമായും അന്ന് സ്റ്റേഷനിലെ SHO ആയിരുന്ന Suresh V Nair, SI Vipin Prakash, grade SI Sajeev Kumar എന്നിവരെയാണ് CBI പ്രതി ചേർത്തിട്ടുള്ളത്. ഏതായാലും ഇവരെ വിചാരണ ചെയ്യാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇനി ഈ കേസിൽ കൂടുതൽ വഴിത്തിരിവുണ്ടാകുമെന്നാണ് സാധ്യത. കാരണം CBIക്ക് കേസ് വിട്ടതും അത്രത്തോളം പ്രതിഷേധം ഉയർന്നതിന് ശേഷമാണ്. ഇപ്പോഴും കസ്റ്റഡി മരണം തന്നെ എന്ന് തന്നെയാണ് ഇപ്പോൾ കേസ് നിലനിൽക്കുന്നത്. ആ ഒരു കേസിനാണ് ഇപ്പോൾ ഈ തീരുമാനമായിരിക്കുന്നത്. ദിവ്യ.
ശരി വിഷ്ണു, തിരുവല്ലം കസ്റ്റഡി മരണക്കേസിൽ പോലീസുകാരെ പ്രതി ചേർത്തു. 3 പോലീസുകാരെയാണ് CBI കേസിൽ പ്രതി ചേർത്തിരിക്കുന്നത്. 2022-ലാണ് ഫെബ്രുവരി 28-നാണ് ദമ്പതികളെ ആക്രമിച്ചതിന് തിരുവല്ലം പോലീസ് കസ്റ്റഡിയിലെടുത്ത സുരേഷ് മരിച്ചത്. തുടർന്നാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. വിവരങ്ങളുമായി ചേർന്നത് വിഷ്ണു കരുണാകരനാണ്. എം വിജിൽ MLAയും കണ്ണൂർ ടൗൺ SIയും തമ്മിൽ നടന്ന വാക്കേറ്റത്തിൽ പ്രതികരണവുമായി LDF convener EP Jayarajan. കലക്ട്രേറ്റിന്റെ ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഉത്തരവാദിത്തം നിർവഹിച്ചില്ല. പോലീസ് അവരുടെ കൃത്യനിർവഹണത്തിൽ ഗുരുതര വീഴ്ച വരുത്തി. പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ